ഓർമ്മയ്ക്കായി ഭാഗം പതിനൊന്ന്. അവളുടെ അച്ഛൻ മരിച്ചു പോയതാ, ആൻസി പെട്ടെന്ന് പറഞ്ഞതും വല്യമ്മച്ചി അടക്കം എല്ലാവരും അവളെ നോക്കി. കാരണം അവൾ രാവിലെ പറഞ്ഞത് അദ്ദേഹം വിദേശത്താണ് എന്നാണ്. ആ ഒരു സംശയം ആൽഫിയിലും ഉണ്ടായിരുന്നു. അവനും ആൻസിയെയും അമ്മുവിനെയും നോക്കി. എന്നാൽ അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടും യാതൊരുവിധ മാറ്റങ്ങളോ സങ്കടങ്ങളോ അമ്മുവിൻ്റെ മുഖത്ത് ഇല്ല എന്ന് ആൽഫി ശ്രദ്ധിച്ചു. അപ്പോ ആ കുട്ടിയുടെ അമ്മ വിദേശത്താണ് എന്ന് പറയുമ്പോൾ അവിടെ നേഴ്സാണോ? നീനയുടെ അമ്മച്ചി പ്രിൻസിയാണ് ചോദിച്ചത്. അല്ല, അവർക്ക് ബിസിനസ്സാണ്, ആൻസി തന്നെയാണ് പറഞ്ഞത്. എന്നാൽ അപ്പോഴും ആൽഫിയുടെ കണ്ണുകൾ അമ്മുവിലായിരുന്നു. അവൾ അതൊന്നും കാര്യമാക്കാതെ പാൽക്കഞ്ഞി ആസ്വദിച്ച് കുടിക്കുകയാണ്. അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പോലും അവളുടെ മുഖത്ത് സങ്കടമില്ല എന്നുള്ളതും അവൻ ശ്രദ്ധിച്ചു. അവർ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് പോകുമ്പോഴും അമ്മു ആരെയും നോക്കിയില്ല. അവർ വേഗം ഔട്ട് ഹൗസിലേക്ക് ചെന്നു. മഴ പെയ്തത് കൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഔട്ട് ഹൗസിൻ്റെ ഓപ്പൺ ബാൽക്കണിയിൽ ഇരുന്നു. ആൻസി, ഇനി പറ, നാളത്തെ പ്രോഗ്രാം എന്താണ്? ആവണി ചോദിച്ചു. അമ്മു അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടി അമ്പലത്തിലും പോകാം, ഞാനും ലിയയും കൂടി പള്ളിയിലും പോകാം, ആൻസി പറഞ്ഞു. അതൊരു നല്ല കാര്യമാണ്. അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും ആയിക്കോട്ടെ തുടക്കം. അപ്പോൾ രാവിലെ എത്ര മണിക്ക് പോകണം? സഞ്ജു ചോദിച്ചു. നമുക്കൊരു ഏഴ് മണിയാകുമ്പോഴേക്കും പോകാം, ആൻസി പറഞ്ഞു. എന്നാ വേഗം കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഗുഡ് നൈറ്റ് പറഞ്ഞു. പെൺകുട്ടികളെല്ലാവരും അവരുടെ മുറിയിലേക്കും ആൺകുട്ടികൾ താഴേക്കും പോയി. റൂമിൽ ചെന്ന് കിടന്നതും അമ്മുവിനെ ആൻസി ചുറ്റിപ്പിടിച്ചു. അമ്മു, നിനക്ക് സങ്കടമുണ്ടോടാ? ആൻസി ചോദിച്ചു. എന്തിന്? അമ്മു തിരിച്ചു ചോദിച്ചു. അല്ല, അച്ഛൻ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടവുമില്ല. നിനക്കറിയാലോ എൻ്റെ എല്ലാ കാര്യങ്ങളും. കോളേജിൽ പോയപ്പോൾ എൻ്റെ അമ്മയ്ക്കുണ്ടായ പ്രണയം, അതായിരുന്നു എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആള്. നാട്ടിൽ നിന്നും മാറി താമസിക്കുന്ന എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു കൂട്ടുകാരനായി തുടങ്ങിയതായിരുന്നു. പിന്നീട് അതൊരു പ്രണയമായി മാറി. പിന്നെ ഒരുമിച്ച് ജീവിക്കാം എന്ന് അവർ തീരുമാനിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അതിന് എൻ്റെ അമ്മയ്ക്ക് ഒരു താലി സമ്മാനിച്ചു. താലിയുടെ ബലത്തിലും കൂടെയുള്ളത് തൻ്റെ പ്രാണനാണ്, തൻ്റെ പ്രണയമാണ് എന്നുള്ള ഉറപ്പിലും എൻ്റെ അമ്മ അയാളെ വിശ്വസിച്ചു. അയാൾക്ക് തന്നെ തന്നെ സമർപ്പിച്ചു. സന്തോഷകരമായ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടുകാരറിയാതെ വിവാഹം കഴിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിലുള്ളതുപോലെ തന്നെ അയാളുടെ വീട്ടിൽ നിന്നും ഒരു ഫോൺ കോൾ, അച്ഛന് വയ്യ എന്ന് പറഞ്ഞ്. അത് കേട്ടതും പുള്ളി നാട്ടിലേക്ക് പോന്നു. പിന്നീട് തിരിച്ചു വരാതിരുന്നു. അമ്മ അന്വേഷിച്ച് നാട്ടിൽ വരുമ്പോൾ കാണുന്നത് അയാളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യമാണ്. അയാൾക്ക് ഒരു വിവാഹ സമ്മാനം എൻ്റെ അമ്മ കൊടുത്തു. എൻ്റെ വരവറിയിച്ചിട്ടുള്ള പ്രഗ്നൻസി കാർഡ്. അത് സമ്മാനമായി കൊടുത്തുകൊണ്ട് അമ്മ അവിടെ നിന്നും ഇറങ്ങി.
പിന്നീട് അമ്മയുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. ആ പോരാട്ടമാണ് ഇന്ന് ഈ നിലയിൽ എൻ്റെ അമ്മയെ എത്തിച്ചത്. എന്നോട് എല്ലാം പറഞ്ഞു തന്നെയാണ് അമ്മ വളർത്തിയത്. ഒരു കാര്യവും എന്നിൽ നിന്നും മറച്ചു വെച്ചില്ല. മറ്റാരെങ്കിലും പറഞ്ഞറിയുമ്പോൾ ചിലപ്പോൾ ഞാൻ അതെല്ലാം വിശ്വസിച്ചു പോകും. അതിലെല്ലാം എത്രമാത്രം സത്യമുണ്ടെന്ന് പോലും ചിലപ്പോൾ ഞാൻ ഓർക്കില്ല. പിന്നീട് അമ്മയ്ക്ക് അതല്ല സത്യം എന്ന് പറഞ്ഞ് അമ്മ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ ശ്രമിച്ചാൽ പോലും ഞാൻ വിശ്വസിക്കില്ല എന്ന് തോന്നിയ അമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തിരിച്ചറിവായ കാലം തൊട്ട് ഞാൻ അതെല്ലാം കേട്ടാണ് വളർന്നത്. പക്വതയായി എന്ന് തോന്നിയപ്പോൾ, അതായത് ഞാൻ കോളേജിലൊക്കെ പഠിക്കാൻ വന്നപ്പോൾ അമ്മ ആദ്യം പറഞ്ഞത് എന്നെപ്പോലെ ആകരുത് എന്നാണ്. പ്രണയിക്കാം, പക്ഷെ ഒരിക്കലും സ്വയം മറന്ന് തങ്ങളുടെ വീട്ടുകാരെയും മറന്ന് പ്രണയിക്കരുത് എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്ക് അമ്മയായിട്ടും അച്ഛനായിട്ടും ഏട്ടനായിട്ടും ചേച്ചിയായിട്ടും അനിയത്തിയും അനിയനും എല്ലാമായി എൻ്റെ അമ്മ മതി. എനിക്ക് എൻ്റെ അമ്മയിൽ ഞാൻ ഇതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരച്ഛനില്ല എന്നുള്ള സങ്കടം ഇല്ല. പ്രത്യേകിച്ച് എനിക്ക് ജന്മം തന്ന ആള്, ആളോട് എനിക്ക് ദേഷ്യമോ പ്രതികാരമോ വെറുപ്പോ സ്നേഹമോ ഒന്നും തോന്നുന്നില്ല. സന്തോഷമേ ഉള്ളൂ. എനിക്ക് എൻ്റെ അമ്മയെങ്കിലും കൂടെയുണ്ടല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വേണമെങ്കിൽ എന്നെ ഇല്ലാതാക്കായിരുന്നു. എന്നെ ജനിച്ചതിന് ശേഷം ഏതെങ്കിലും അനാഥാലയത്തിലോ മറ്റോ കൊണ്ടുപോയി ഉപേക്ഷിക്കായിരുന്നു. പക്ഷേ ചെയ്തില്ലല്ലോ. കൂടെ കൂട്ടിയില്ലേ എൻ്റെ അമ്മ. അമ്മയുടെ കൂടെ എല്ലാ സന്തോഷത്തിലും സുഖ സൗകര്യങ്ങളിലും എല്ലാം തന്നെ എന്നെ വളർത്തിയില്ലേ, ഒരു കുറവും അറിയിക്കാതെ. അങ്ങനെയുള്ള അമ്മയുള്ളപ്പോൾ എനിക്കൊരിക്കലും ഇല്ലാത്ത ഒരച്ഛനെക്കുറിച്ച് ഓർത്ത് സങ്കടം വരില്ല. പിന്നെ അച്ഛനില്ലാത്ത എല്ലാവരും പറയുന്നില്ലേ, നിങ്ങൾ അച്ഛനെ സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു, കൊതിയാകുന്നു എന്നൊക്കെ. എനിക്ക് അങ്ങനെ പോലും ഒരു ഫീലില്ല. അതിന് കാരണം എൻ്റെ അമ്മയാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ, ഒരു സ്ത്രീ എങ്ങനെയാകണം എന്ന് എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാൾ, തോറ്റുപോയിടത്തു നിന്ന് വിജയം കൈക്കുള്ളിലാക്കിയ ഒരു സ്ത്രീ, അതാണ് എൻ്റെ അമ്മ. എല്ലാവരും പറയാറില്ലേ എൻ്റെ ഹീറോ അച്ഛനാണെന്ന്. പക്ഷേ ഞാൻ പറയുന്നു, എൻ്റെ ഹീറോ എൻ്റെ അമ്മയാണ്, ഹീറോയിൻ അമ്മയാണ്, എല്ലാം എനിക്ക് എൻ്റെ അമ്മയാണ്. അമ്മ പറയുമ്പോൾ ആൻസി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒന്നും ഓർക്കണ്ട കേട്ടോ, ഇനി സങ്കടപ്പെടാനായിട്ട് നീ നിൽക്കല്ലേ, നീ സങ്കടപ്പെട്ടാ എനിക്ക് വിഷമാവില്ലേ, ആൻസി പറഞ്ഞു. സങ്കടമോ എനിക്കോ? ഇത്രയും പറഞ്ഞിട്ട് എനിക്ക് സങ്കടമല്ല, എനിക്ക് എൻ്റെ അമ്മയെ കാണാനാ തോന്നുന്നത്, കെട്ടിപ്പിടിച്ച് എൻ്റെ അമ്മയോട് ചേർന്ന് കിടക്കാനാ തോന്നുന്നത്, അവൾ പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം ആൻറ്റിയെ കിട്ടില്ല, പകരം വേണമെങ്കിൽ നീ എന്നെ കെട്ടിപ്പിടിച്ചോ, ആൻസി പറഞ്ഞു. പറയുന്നതോടൊപ്പം അവൾ അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നു. ആൻസി ഉറങ്ങിയിട്ടും അമ്മുവിന് ഉറങ്ങാൻ സാധിച്ചില്ല.
താൻ ഇങ്ങോട്ട് വന്നപ്പോൾ മുതൽ അമ്മയുടെ ടെൻഷൻ അവൾക്കറിയാം, അതിൻ്റെ കാരണവും. പക്ഷേ തന്നെ ഒരു കാരണവശാലും അമ്മ എതിർത്തില്ല എന്നുള്ളത് അവളിൽ ഒരു ചെറിയ വേദന തോന്നി. അമ്മയെ താൻ വേദനിപ്പിച്ചോ എന്നുള്ള തോന്നലായിരുന്നു അതിന് കാരണം. അതുകൊണ്ട് തന്നെയാണ് മുത്തച്ഛനെ ഇങ്ങോട്ട് വിടുന്നതും. അതും അവൾക്കറിയാം. പക്ഷേ തനിക്കിത് ശരിയെന്ന് തോന്നി. അതൊരിക്കലും അയാളെ കൂടെ കൂട്ടാനോ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനോ ഒന്നുമല്ല. ഒന്ന് കാണണം, ഒരു നന്ദി പറയണം, ഇതുപോലെ ഒരു അമ്മയെ എനിക്ക് തന്നതിന്. അത്രയും ആലോചിച്ചുകൊണ്ട് അവളും ഉറക്കത്തിലേക്ക് പോയി. ഇതേ സമയം ആൽഫി തൻ്റെ മുറിയിൽ അമ്മുവിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഒരിക്കൽ താൻ അവളെ കണ്ടിട്ടുണ്ട്, ഒരിക്കൽ മാത്രം. ആൻസിക്ക് പനിയായിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഹോസ്റ്റലിലേക്ക് പോയതാണ്. അന്ന് അവളെ കണ്ടിട്ടുണ്ട്. പിന്നെ കാണുന്നത് ഇന്നാണ്. രാവിലെ ആൻസി പറഞ്ഞത് അച്ഛൻ വിദേശത്താണെന്നാണ്. എന്നാൽ രാത്രി അവൾ മാറ്റി പറഞ്ഞിരിക്കുന്നു, അച്ഛൻ മരിച്ചുപോയി എന്ന്. പക്ഷേ അച്ഛനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്നും ആ പെൺകുട്ടിയുടെ മുഖത്ത് യാതൊരുവിധ ഭാവമാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. സാധാരണ സാധാരണ അച്ഛൻ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ ഏത് പെൺകുട്ടിക്കും ഒരു നീറ്റലായിട്ട് തോന്നും, ഒരു വിഷമമായിട്ട് അവളുടെ മനസ്സിൽ എപ്പോഴും അത് കിടക്കും. പക്ഷേ അവളിൽ അങ്ങനെ ഒരു ഭാവവും അവന് കാണാൻ സാധിച്ചില്ല. ഒരു ഭാവവ്യത്യാസവും അവളിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. എന്നാൽ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം, അമ്മയോട് സംസാരിക്കുമ്പോഴുള്ള അവളുടെ സന്തോഷമെല്ലാം ആൽഫി കണ്ടറിഞ്ഞിരുന്നു. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ആൽഫിക്ക് ആ നിമിഷം തോന്നിപ്പോയിരുന്നു. പക്ഷേ ഇന്ന് ആ മഴയിൽ നനഞ്ഞുകൊണ്ടിരിക്കുന്ന അവളെ ചേർത്ത് പിടിച്ചത് തൻ്റെ ശരീരത്തോട് ചേർത്ത് നിന്നപ്പോൾ ഇന്ന് വരെ താൻ അറിയാത്ത ഒരു പുതിയ മാറ്റം തൻ്റെ മനസ്സിനും ശരീരത്തിനും വന്നതായി അവന് തോന്നി. അവളുടെ ശബ്ദവും മുഖവും എല്ലാം അവൻ്റെ മനസ്സിലേക്ക് അപ്പോൾ ഓടി വന്നു. അവൻ ഫോണെടുത്ത് അവളുടെ നമ്പറിലേക്ക് ഒന്ന് നോക്കി. എന്ത് പേരിലാണ് ആ നമ്പർ സേവ് ചെയ്യണമെന്ന് അവൻ ആലോചിച്ചു. പക്ഷേ എത്ര ആലോചിച്ചിട്ടും അവന് ആ ഒരു പെണ്ണിന് എന്ത് പേര് നൽകണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഒരു പേരും കൊടുക്കാതെ അവൻ ആ ഫോൺ മാറ്റിവെച്ചു. അവനും ഉറങ്ങി. രാവിലെ ഫോണിൽ വെച്ച അലാം കേട്ടുകൊണ്ടാണ് അമ്മു എഴുന്നേൽക്കുന്നത്. സമയം നോക്കിയപ്പോൾ ആറു മണി. അവൾ അടുത്ത് കിടക്കുന്ന ആൻസിയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ആൻസിയോട് എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞിട്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടു റൂമിലിരിക്കുന്ന ആവണിയെയും ഐശ്വര്യയെയും ലിയയെയും.
ആൻസി എവിടെ? അമ്മ ചോദിച്ചു. അവള് ചായ എടുക്കാൻ പോയി. നിങ്ങൾ കുളിക്കുന്നില്ലേ? അമ്മ ചോദിച്ചു. ഞങ്ങൾ കുളിക്കാൻ പോവുകയാ. പക്ഷേ ഇവള് കുളിക്കുന്നില്ല എന്നാ പറയുന്നത്. പള്ളിയിൽ പോകുമ്പോൾ കുളിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് ആവണി ലിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു അവളെ നോക്കി. എൻ്റെ ലിയക്കുട്ടി, ആ തണുത്ത വെള്ളം ശരീരത്ത് വീഴുമ്പോൾ എന്തൊരു സുഖാണെന്നറിയോ? ഒന്ന് പോയി കുളിച്ചു നോക്ക്, അമ്മ പറഞ്ഞു. എന്തു സുഖം? ഞാൻ കിടന്ന് വിറയ്ക്കും, അതാ എനിക്ക് കിട്ടുന്ന സുഖം. പോയി കുളിച്ചിട്ട് വാടി എന്ന് പറഞ്ഞ ആവണി അവളെ തള്ളി പുറത്താക്കി. അപ്പോഴേക്കും ആൻസി ചായയുമായിട്ട് വന്നു. നീ എന്തിനാ ഇപ്പോൾ ചായ എടുത്തത്? അമ്പലത്തിൽ പോകുമ്പോൾ ചായ കുടിച്ചിട്ടാണ് പോകുന്നേ. പോയി വന്നിട്ട് കുടിച്ചാ പോരായിരുന്നോ? അമ്മു ചോദിച്ചു. സാരമില്ല, ഞങ്ങൾക്ക് പള്ളിയിൽ പോകുമ്പോൾ അച്ഛൻ്റെ കുറച്ച് പ്രസംഗം കേൾക്കേണ്ടി വരും. അത് കേൾക്കുമ്പോൾ ഉറക്കം വരും. അങ്ങനെ ഉറക്കം വരാതിരിക്കാനും മോളെ ഈ ചായ കുടിക്കുന്നത് എന്ന് പറഞ്ഞ് ആൻസി ചായ കുടിച്ചു. അവർ മൂന്നുപേരും എഴുന്നേറ്റോ? ഉം, എഴുന്നേറ്റു. ഒരാൾ ബ്രഷും പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഒരാൾ അവൻ്റെ ക്യാമറയിലെ ഫോട്ടോസെല്ലാം ലാപ്ടോപ്പിലേക്ക് പകർത്തുന്നുണ്ട്. പിന്നെ ഒരാൾ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു, ആൻസി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും വേഗം തന്നെ കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോൾ സമയം ഏഴു മണിയുടെ അടുത്തായി. വണ്ടി എടുക്കണ്ടല്ലോ, നടന്നു പോയാ പോരെ? അമ്മു ചോദിച്ചു. നടന്ന് കുറച്ചുണ്ട്, എന്നാലും കുഴപ്പമില്ല, നടന്നു പോകാം, ആൻസി പറഞ്ഞു. അവർ ഔട്ട് ഹൗസിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ആ സമയത്ത് തന്നെയാണ് ആൽഫിയും അമ്മച്ചിയും പുറത്തേക്ക് വരുന്നത്. അവരെ കണ്ടതും അമ്മച്ചി അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങളെവിടെ പോവാ? പള്ളിയിലേക്കാണോ? ആൽഫിയുടെ അമ്മച്ചി ആൻസിയോട് ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും പള്ളിയിലേക്കാണ്, ഇവർ അമ്പലത്തിലേക്കാണ് പോകുന്നത്, ആൻസി പറഞ്ഞു. അതെയോ, എന്നാ വണ്ടി പോകായിരുന്നല്ലോ? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. വേണ്ട അമ്മച്ചി, ഇവർക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണണമല്ലോ, നടക്കാന്നാ പറയുന്നത്. ആണോ, എന്നാ നടന്നോ, കുറച്ചേ ഉള്ളൂ ഇവിടെ നിന്നും അമ്പലത്തിലേക്കും പള്ളിയിലേക്കും, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. എന്നാൽ അപ്പോഴും ആൽഫിയുടെ കണ്ണുകൾ ഫോണിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മുവിലേക്കായിരുന്നു. ഒരു റെഡ് കളർ പട്ടുപാവാടയാണ് അവൾ ഇട്ടിരിക്കുന്നത്. മുടി അഴിച്ചിട്ടിരിക്കുന്നു. കഴുത്തിൽ ചെറിയൊരു മാലയും അതിൽ ചെറിയൊരു ലോക്കറ്റും ഉണ്ട്. ഒരു കയ്യിൽ വളയും ഒരു കയ്യിൽ ബ്രേസ്ലെറ്റും വിരലുകളിൽ രണ്ട് മൂന്ന് മോതിരമുണ്ട്. ഇത്രയും മാത്രമായിരുന്നു അവളിൽ ഉണ്ടായിരുന്നത്. ശരിക്കും ഒരു ചെറിയ കുട്ടിയെപ്പോലെ തോന്നിക്കുന്നു. അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നതും ആ റിങ് കേട്ടതും അവളുടെ കണ്ണുകൾ വിടരുന്നതും കണ്ണുകളിലെ സന്തോഷവും ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയും എല്ലാം അവൻ നോക്കി നിന്നു. അവൾ ഫോണുമായിട്ട് കുറച്ച് മാറിപ്പോകുന്നത് അവൻ കണ്ടു. അമ്മേ എന്നുള്ള അവളുടെ വിളി കേട്ടതും ആൻസിയുടെ ചുണ്ടിലും അവളുടെ കൂട്ടുകാരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.
ആ കുട്ടിയുടെ അമ്മയാണോ? ആൽഫിയുടെ അമ്മച്ചി അമ്മുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, അത് എന്നും രാവിലെ ഉള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാധാരണ അവൾ അവളുടെ അമ്മയുടെ മുഖം കണ്ടിട്ടാ എഴുന്നേൽക്കാറ്. ഇന്നിപ്പോ നേരത്തെ എഴുന്നേറ്റില്ലേ? ആൻറ്റി വിളിച്ചപ്പോൾ വൈകി. അതിൻ്റെ പരിഭവം പറച്ചിലായിരുന്നു ആദ്യം ടൈപ്പ് ചെയ്ത് അയച്ചുകൊണ്ടിരുന്നത്. അവൾ ചിരിച്ചുകൊണ്ട് ആ വീടിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്നത് ആൽഫി നോക്കി നിന്നു. അമ്മയോട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നത്. എന്നാ പിന്നെ ഞങ്ങളും പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അവളുടെ പുറകെ തന്നെ ആവണിയും ഐശ്വര്യയും ഓടിച്ചെന്നു. അവർ അടുത്തേക്ക് വന്നു എന്ന് കണ്ടതും അമ്മയുടെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ മുഖം കാണാൻ പറ്റുന്നില്ല. ഇത് എപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കോളിൽ വന്നാലും അമ്മയുടെ മുഖം കാണാൻ പറ്റാറില്ല. ആൻറ്റിയുടെ മുഖം എപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുന്നത്? കിച്ചണിൻ്റെ സ്ലാബിൽ ഫോൺ വെച്ചുകൊണ്ട് എന്തൊക്കെയോ പണികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് അമ്മുവിൻ്റെ അമ്മ. അത് ഇവരുടെ ശബ്ദം കേട്ടപ്പോൾ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് കിച്ചൺ ജോലിയിലേക്ക് തിരിഞ്ഞതാണ്. തന്നെ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടികൾ തിരിച്ചറിയുമെന്ന് അറിയാം. നീ ഇത്ര നേരം ഈ ബൊമ്മക്കുട്ടനെ നോക്കിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്? ഫോണിൽ കാണുന്ന ഒരു നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു പാവയെ നോക്കിക്കൊണ്ട് ആവണി ചോദിച്ചു. അമ്മ ഫോൺ വെച്ചുകൊണ്ട് പോയപ്പോൾ ക്യാമറ ആ പാവയിലേക്കാണ് ഫോക്കസ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ നോക്കുമ്പോൾ കാണുന്നത് കിച്ചൺ സ്ലാബിൻ്റെ ഭാഗവും ഒരു പാവയെയുമാണ്. ഞങ്ങളുടെ അമ്മമാരെയെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇവളുടെ അമ്മയെ ആൻസി മാത്രമേ കണ്ടിട്ടുള്ളൂ. ചോദിച്ചാ പറയും അമ്മയെ നേരിട്ട് കാണാമെന്ന്. രണ്ട് മൂന്ന് വർഷമായി ആൻറ്റിയെ കണ്ടിട്ടില്ല. എന്നാൽ ആൻറ്റി കോളേജിലെ എല്ലാ പരിപാടികൾക്കും വരാറുണ്ട്. അതെങ്ങനെയാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവാത്തത്, ഐശ്വര്യ പറഞ്ഞു. നിനക്ക് മനസ്സിലാവില്ല, കാരണം അത് മനസ്സിലാക്കാൻ തലക്കകത്ത് അല്പം ബുദ്ധി എന്ന് പറയുന്ന സാധനം കൂടി വേണം, ആൻസി പറഞ്ഞു. അവരുടെ സംസാരമെല്ലാം അമ്മുവിൻ്റെ അമ്മ കേൾക്കുന്നുണ്ടെങ്കിലും അവരോട് അമ്മുവിൻ്റെ അമ്മ സംസാരിക്കുന്നുണ്ടെങ്കിലും മുഖം മാത്രം അവർ കാണാത്തത്. ഞാൻ പിന്നെ വിളിക്കാം അമ്മേ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തു. അവർ നടന്ന് റോഡിൻ്റെ ഇരുവശമുള്ള പാടത്തിൻ്റെയും തെങ്ങിൻ തോപ്പിൻ്റെയും ഭാഗത്തു കൂടി നടന്നു പോകുമ്പോൾ അവരെ കടന്ന് ആൽഫിയുടെ റെഡ് ജിപ്സി പോകുന്നത് കണ്ടു. ഈ വണ്ടിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ ആൻസി, സഞ്ജു ചോദിച്ചു. ഉണ്ടടാ, അത് ആൽഫി ചായൻ ആദ്യമായിട്ട് വാങ്ങുന്ന വണ്ടിയാണ്. മോഡിഫൈ ചെയ്ത് ഇറക്കിയിരിക്കുകയാണ്. ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും ആൽഫിച്ചന് ആ വണ്ടിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ആ വണ്ടി തന്നെയാണ്. ആ വണ്ടിയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഒട്ടാകെ കറങ്ങിയിട്ടുണ്ടെന്ന്. വർഷത്തിൽ ഒരിക്കൽ ഒരു മുങ്ങലുണ്ട്, ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം. ആൽഫി ചായനെ കാണാറില്ല. പോയി വരുമ്പോഴായിരിക്കും അറിയുന്നത് യാത്രയിലായിരുന്നു എന്ന്, ആൻസി പറഞ്ഞു. അവർ നടന്നു പോകുമ്പോഴും എല്ലാവരും സംസാരിച്ച് അവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് റോഡിൽ നിന്നും മാറി ചെറിയൊരു വഴിയിലൂടെ പോകുമ്പോൾ കാണുന്ന ഒരു ചെറിയ ക്ഷേത്രം. ദാ ആ കാണുന്നതാണ് ക്ഷേത്രം. വലിയ ആർഭാടപൂർണമായ ക്ഷേത്രമൊന്നല്ല.
പിന്നെയുള്ളത് മാണിക്യത്താന്മാരുടെ ക്ഷേത്രമാണ്, കുടുംബക്ഷേത്രമാണ്. അത് വലിയ ക്ഷേത്രമാണ്. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോകാറില്ല. പിന്നെയും പോകാറുള്ളത് ഉത്സവത്തിനാണ്. അപ്പോൾ എല്ലാവരും പോവാറുണ്ട്. മാണിക്യത്താന്മാരുടെ ക്ഷേത്രം എന്ന് പറഞ്ഞപ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവളുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് തിളങ്ങി. താൻ ആരെയാണോ കാണാൻ വന്നത് അവരെ കാണാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നൽ അവളിൽ അപ്പോൾ ഉണ്ടായിരുന്നു. അതെ, താൻ എത്തിയിരിക്കുന്നു. പകരം വീട്ടാനോ പ്രതികാരം ചോദിക്കാനോ വഴക്കൂടാനോ സ്വത്തുക്കൾക്ക് അവകാശം ചോദിക്കാനോ ഒന്നുമല്ല, ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി മാത്രം. നന്ദി, ഈ ഭൂമിയിൽ അമ്മുവിന് കൂട്ടായി അമ്മയെ തന്നതിന്. ആ ഒരു നന്ദി വാക്ക് പറയാൻ വേണ്ടി മാത്രമാണ് താനിവിടെ വന്നിരിക്കുന്നത്. അത് അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാതെ അയാളോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കഥയിൽ അമ്മു വന്നതിൻ്റെ ഒരു ഉദ്ദേശം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. എല്ലാവർക്കും പല സംശയങ്ങളും ഉണ്ടായിരുന്നു അമ്മുവിൻ്റെ അച്ഛനെക്കുറിച്ച്. ഇന്നത്തെ സ്റ്റോറിയിൽ അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനിയും സംശയമുണ്ടെങ്കിൽ വരുന്ന ഭാഗങ്ങളിലെല്ലാം അത് ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ story ഇഷ്ടപ്പെട്ടാൽ ഒരു കുഞ്ഞു ലൈക്കും കൂടി തന്നേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഈ സ്റ്റോറിയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.